ഹായ് ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ ഒരു മീൻ കറി ഉണ്ടാക്കാൻ എങ്ങനെ നോക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഞാൻ സ്രാവ് മീൻ എടുത്തിരിക്കണത് ഒരു കിലോ കേട്ടോ. ഇപ്പോൾ ചീഞ്ചട്ടിയിൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി എന്നിട്ട് ചെറുതായി ഒന്ന് ചൂടാക്കുക. അധികം മൂക്കണ്ട, ചെറിയ ചെറിയ ചൂടായാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോൾ മീനെടുത്ത് വെച്ചിട്ടുണ്ട്, കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങയുടെ ഒരു പാൽ, ഒരു ഒരു കുറച്ച് തേങ്ങ വന്നിട്ട് പാ വെള്ളം ഒഴിക്കാതെ അരച്ച് വെച്ച പാലും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ച് വെച്ച പാലും മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വന്നിട്ട് മീൻ കഴുകി വൃത്തിയാക്കി വെച്ച മീനിൽ ഇപ്പോൾ ചട്ടിയിൽ മീനിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇടുക. നമ്മൾ പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കുടംപുളി നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ പുളിയും അതിൻ്റെ കുതിരാൻ വെച്ച ആ വെള്ളം ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ഇതുണ്ട്, ഈ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ മല്ലിമുളകും, അത് മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിക്കുക. അല്ലെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഒഴിച്ച് ചെറുതായൊന്ന് ഇതടിച്ച് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ പൊടി എന്നുള്ളത് കുറച്ചൊന്നും കൂടി നമുക്കൊന്ന് പേസ്റ്റ് മാതിരി കിട്ടും. ആ പേസ്റ്റ് ഒഴിക്കുക. പിന്നെ നമ്മൾ വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, വാ പുളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ വാളം വാളംപുളി, ആ പിഴി പിഴിഞ്ഞ് വെച്ച് വെള്ളം ഒഴിക്കുക. അതിൽ വന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം നന്നായി ഒന്ന് പുളി മീൻ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആ മിക്സ് ചെയ്ത് ഒന്ന് അത് ഒഴിച്ചിട്ട് നമുക്ക് പാലൊഴിക്കാം കേട്ടോ. ഇനി നമ്മളിപ്പോൾ രണ്ടാമത് എടുത്തിട്ടുണ്ടല്ലോ പാൽ, കുറച്ച് തേങ്ങ വെള്ളം കൂട്ടി അരച്ചിട്ടുണ്ടല്ലോ പാൽ, ആ പാലൊഴിച്ചിട്ട് അതിലേക്ക് വന്നിട്ട് ഈ തേങ്ങാപ്പാലൊഴിച്ച് മീൻ കറിയിൽ മീൻ മീനിലേക്ക് വന്നിട്ട് രണ്ടാമത്തെ പാലൊഴിക്കുക. കുറച്ച് ഞാൻ കുറച്ചുകൂടി മുളക് പൊടി ഇട്ടു. മുളക് പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി കൈ വെച്ചൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് നമുക്ക് അടപ്പത്തേക്ക് വയ്ക്കുക. അടപ്പത്ത് വെച്ച് ഒന്ന് ഇളക്കി നന്നായി ഒന്ന്, അധികം തവിയിട്ട് ഇളക്കരുത്, ചെറുതായി ഒന്ന് നമ്മളിങ്ങനെ മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പില മേലെ കുറച്ച് ഈ ഒരു അഞ്ചാറ് പീസ് കറിവേപ്പില ഇട്ടാൽ മതി. ഇട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. നല്ല മണം ഉണ്ടാവും കറിവേപ്പില ഇട്ട് അടച്ച് വെച്ചാൽ, തുറക്കുമ്പോൾ നല്ല മണം ഉണ്ടാവും. ഇപ്പം ഞാൻ വന്നിട്ട് രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിരിക്കണത്. നമ്മൾ ഞങ്ങളുടെ വീട്ടിലൂടെ എരിവ് കുറവാണ്. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള എരിവ് ഇടാം. ഇപ്പോൾ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കണമെങ്കിൽ കാശ്മീരി മുളക് ഉപയോഗിക്കാം, ഇല്ല മറ്റേ സാധാ മുളകാണെങ്കിൽ ഞാനിപ്പോൾ കാശ്മീർ മറ്റേ കാശ്മീരി മുളക് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇളക്കി നോക്കുമ്പോൾ ചാറ് ഒന്ന് കുറുകിയിരിക്കണം. വല്ലാതെ വെള്ളം ഉണ്ടാവാനും പാടില്ല, കുറച്ച് കട്ടിയാവാനും പാടില്ല. പാകത്തിനുള്ള കട്ടിയാകുമ്പോൾ നമ്മൾ തേങ്ങ വെള്ളം ഒഴിക്കാതെ അരച്ച് വെച്ച പാലുണ്ടല്ലോ അതൊഴിക്കുക. അതൊഴിച്ചിട്ട് തിള വരുന്നതിന് മുമ്പ് കുറച്ച് ഒന്ന് തിള നമുക്ക് വന്നു തുടങ്ങും. തിള വന്നു തുടങ്ങുമ്പോൾ നമുക്ക് ഇറക്കി വെക്കണം, ഇല്ലെങ്കിൽ അത് ഇതായി പോകും കേട്ടോ. ചൂട് നമ്മൾ ചൂട്ടോടെ അടയ്ക്കാനും പാടില്ല, ചെറുതായി തിള വരണം, അല്ലാണ്ട് തിളയ്ക്കാനും പാടില്ല. പാലൊഴിച്ചതല്ലേ. ചെറുതായി തിള വരുമ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. ഇറക്കി വെച്ചിട്ട് അതിലൊന്ന് കാച്ചി വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞ് വയ്ക്കുക. ആ ചെറിയുള്ളി അരിഞ്ഞത് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി അരിഞ്ഞ് നന്നായി ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് നന്നായി വറുത്ത് അതിലേക്ക് ഒഴിക്കുക കേട്ടോ. Thanks friends. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Bye friends.